നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്ര ഏജൻസികളും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ എല്ലാം പ്രവർത്തനം ഇപ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് എന്നാണ് പല സുരക്ഷാ വിദഗ്ധരും വിലയിരുത്തുന്നത്. അതിൻ്റെ കാരണം ഭീകരാക്രമണങ്ങൾ നടന്നതിന് ശേഷമുള്ള ഒരു അന്വേഷണം എന്നതിലുപരി രാഷ്ട്രം സർവൈലൻസിൽ അധിഷ്ഠിതമായ ഒരു സുരക്ഷാ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജ്യമെമ്പാടും വലിയ ആ, നിരീക്ഷണത്തിലാണ്, സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്, കേന്ദ്ര ഏജൻസികളുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയൊക്കെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ ആ, വർഷങ്ങളായി തന്നെ ഏതാണ്ട് ആ, അഞ്ച് പത്ത് വർഷമായി ഈ രാജ്യത്ത് ഭീകരാക്രമണം നടത്തുക ലക്ഷ്യമിട്ട് നിരവധി ആ, ഭീകര മോഡ്യൂളുകൾ പ്രവർത്തിക്കുകയും അവരെല്ലാം പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. I S I എസും അൽഖ്വയ്ദയുമായി ഒക്കെ ബന്ധമുള്ള മാരകമായ പ്രഹരശേഷിയുള്ള ഭീകര സംഘടനകളും സ്ലീപ്പിംഗ് മോഡ്യൂളുകളും അടക്കം ഈ അടുത്ത കാലത്ത് എൻ ഐ എ പിടികൂടിയിട്ടുണ്ട്. ഇത് കൃത്യമായ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള നിരീക്ഷണത്തിൻ്റെ ഫലമാണ് എന്ന് മാത്രമല്ല, ഭീകരവിരുദ്ധ ഏജൻസിയായ എൻ ഐ എയും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും തമ്മിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികളും തമ്മിലുള്ള മികച്ച ഏകോപനമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ഒരു ആ, സംഭവമാണ് കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നടന്നത്. തിരുവനന്തപുരത്ത് ശ്രീലങ്കൻ വിമാനങ്ങൾ ആ, അടിയന്തരമായി അല്ലെങ്കിൽ ആ, കാലാവസ്ഥ മോശമായതിനാൽ കൊളംബോയിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നും ആ, വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കൊളംബോയിലേക്ക് പോയിക്കൊണ്ടിരുന്ന വിമാനങ്ങളെല്ലാം അടിയന്തരമായി ഇറക്കിയത് തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ്. കാരണം അവിടെ കാലാവസ്ഥ പെട്ടെന്ന് മോശമാവുകയും ആ, ന്യൂനമർദ്ദത്തിൻ്റെയും ചുഴലിക്കാറ്റിൻ്റെയും ഒക്കെ ഒരു ഭീഷണി ഉണ്ടാവുകയും വലിയ തോതിൽ മഴ പെയ്യുകയും ചെയ്യുകയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി. അതുകൊണ്ട് തന്നെ ആ വിമാനങ്ങളെല്ലാം ഇറക്കുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു. അത്തരത്തിൽ ചില വിമാനങ്ങൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കി. അതിനുശേഷം ആ കാലാവസ്ഥ മെച്ചപ്പെട്ടതനുസരിച്ച് ഓരോ വിമാനങ്ങളും കൊളംബോയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ ഒരു വിമാനത്തിൻ്റെ ഒരു സമയ പ്രശ്നങ്ങൾ കാരണം, അതായത് അവിടെ ആ, കാലാവസ്ഥ മോശമായതിനാൽ തിരുവനന്തപുരത്ത് ഇറക്കുന്നു. അതിനുശേഷം കാലാവസ്ഥ മെച്ചപ്പെടുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. കാരണം വിമാന ജീവനക്കാരുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. വിമാന ജീവനക്കാർക്ക് കൃത്യമായ ഇടവേളകളിൽ വിശ്രമം കൊടുക്കേണ്ടത് അന്താരാഷ്ട്ര നിയമമനുസരിച്ച് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി വിമാന ജീവനക്കാരെ പിടി ആ, പണിയെടുപ്പിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവരെ കൃത്യമായ വിശ്രമത്തിനായി ഹോട്ടൽ റൂമിലേക്ക് മാറ്റി. അതുകൊണ്ട് ദീർഘനേരം ഈ ശ്രീലങ്കൻ എയർവേസിന് തിരുവനന്തപുരത്ത് തുടരേണ്ടി വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതുകൊണ്ട് തന്നെ യാത്രക്കാരെ എല്ലാം ഹോട്ടലിലേക്ക് മാറ്റാൻ ശ്രീലങ്കൻ എയർവേസ് എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്യുന്നു. അവരെ താൽക്കാലികമായി യാ ആ, ഹോട്ടലിലേക്ക് മാറ്റുന്നു. പക്ഷേ അതിനുള്ളിൽ രണ്ട് ചൈനീസ് പൗരന്മാരും അതുപോലെ തന്നെ രണ്ട് പാകിസ്ഥാൻ പൗരന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് കേന്ദ്ര ഏജൻസികൾ എമിഗ്രേഷൻ ക്ലിയറൻസ് നൽകാതിരിക്കുന്നു. വിമാനത്താവളത്തിലേക്ക് പുറത്തേക്ക് ഇവരെ അയക്കാൻ ആ, കേന്ദ്ര അനുമതി ഉണ്ടായില്ല. ഇതിനോടകം തന്നെ കേന്ദ്ര ഏജൻസികളുടെ ശ്രദ്ധ അവിടെ പതിഞ്ഞു. അതായത് തിരുവനന്തപുരത്ത് രണ്ട് പാകിസ്ഥാൻ പൗരന്മാരും രണ്ട് ചൈനീസ് പൗരന്മാരും യാദൃശികമായ കാരണമായിട്ട് പോലും thiruvananthapuram വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. അവർക്ക് അങ്ങോട്ട് പറക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിന് പുറത്തേക്ക്, അതായത് രാജ്യത്തേക്ക് അവർ കടക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന ലഭിച്ച ഉടൻ തന്നെ കേന്ദ്ര ഏജൻസികൾ അതിൽ ഇടപെടുകയും പാകിസ്ഥാൻ പൗരന്മാരെയും അതുപോലെ തന്നെ ചൈനീസ് പൗരന്മാരെയും വിമാനത്താവളത്തിനകത്തെ ലോഞ്ചിൽ തന്നെ ഇത്രയും മണിക്കൂറുകൾ ഇരുത്തുകയും അതും കേന്ദ്ര ഏജൻസികളുടെ കാവലിൽ ഇരുത്തുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. അതായത് അത്രമാത്രം സുരക്ഷാ പഴുതുകൾ അല്ലെങ്കിൽ പഴുതുകളില്ലാത്ത സുരക്ഷ അത് കേന്ദ്ര ഏജൻസികൾ ഉറപ്പുവരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇന്ത്യയിലേക്ക് കളിക്കാൻ വരുന്നതും ഇന്ത്യയിൽ നിന്നും അങ്ങോട്ട് കളിക്കാൻ പോകുന്നതുമൊക്കെ വിലക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇതുതന്നെയാണ്. കാരണം പാകിസ്ഥാനിൽ നിന്നുള്ള ധാരാളം പൗരന്മാർ ക്രിക്കറ്റ് കളി കാണാനായി ഇവിടെ വരികയും അതിനുശേഷം അവർ തിരികെ പോകാതെ ഇന്ത്യയിൽ തന്നെ കാണാതാവുകയും ചെയ്ത പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. തീവ്രവാദ സംഘടനകളടക്കം ഇത് തീർച്ചയായും നുഴഞ്ഞു കയറുന്നതിന് പകരം വളരെ സേഫായി തന്നെ ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു മാർഗമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പൗരന്മാരായിക്കോട്ടെ ചൈനീസ് പൗരന്മാരായിക്കോട്ടെ ഏത് സാഹചര്യത്തിൽ ഇന്ത്യയിൽ വന്നാലും സംശയാസ്പദമായ ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഈ രാജ്യത്തേക്ക് കടത്തിവിടാതിരിക്കുക എന്ന ഒരു സുരക്ഷാ പ്രോട്ടോകോൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ സ്വീകരിച്ചിരിക്കുകയാണ്. വിമാനയാത്രക്കാരാണ്, ഇങ്ങോട്ട് വന്നതല്ല, അവർ ശ്രീലങ്കയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇറങ്ങാനുള്ള വിസയോ മറ്റു യാത്രാരേഖകളൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വിമാനത്താവളത്തിലേക്ക് പുറത്തേക്ക് അയക്കരുത് എന്ന് കേന്ദ്ര നിർദ്ദേശം നൽകുകയും അവരെ വിമാനത്താവളത്തിനുള്ളിൽ ലോഞ്ചിനുള്ളിൽ കാവലിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് കേന്ദ്ര ഏജൻസികളുടെ കാവൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അവരെ അവിടെ വെയിറ്റ് ചെയ്യിക്കുകയുമായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം ആണ് ഇവിടെ നിന്ന് വിമാനം പോയത്. തീർച്ചയായും അത് ഇന്ത്യൻ ഒരു സർവൈലൻസിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളുടെ ഒരു ജാഗ്രതയുടെയും ഒക്കെ ഉദാഹരണമായി നമുക്കിതിനെ കാണാവുന്നതുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.